അറിവിനെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അങ്ങനെ ട്രംപ് രണ്ടാമതും അമേരിക്കൻ പ്രസിഡന്റായി അധികാരത്തിൽ ഏറി. അപ്പോൾ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ വാഹനമാണ് ട്രംപ് ഉപയോഗിക്കുന്നത്. ട്രംപിന്റെ ബീറ്റ്സ് കാറിന്റെ വിശേഷങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് പരിശോധിക്കാം. കഴിഞ്ഞ ദിവസം 47-ാമത് US പ്രസിഡന്റായി donaldtrup സ്ഥാനമേറ്റെടുക്കുമ്പോൾ വണ്ടി ഭ്രാന്തന്മാരുടെ കണ്ണുടക്കിയത് ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമെന്ന് വിശേഷിപ്പിക്കുന്ന കാഡിലാക്ക് 1 എന്ന അമേരിക്കൻ സ്റ്റേറ്റ് കാറിലാണ്. അമേരിക്കൻ സീക്രട്ട് സർവീസ് മാത്രം അറിയാവുന്ന നിരവധി രഹസ്യ ഫീച്ചറുകൾ ഒളിപ്പിച്ച ബീറ്റ്സ് എന്ന് വിളിപ്പേരുള്ള വാഹനത്തിലാണ് വണ്ടി ഭ്രാന്തൻ കൂടിയായ ഡൊണാൾഡ് ട്രംപിന്റെ യാത്ര. രഹസ്യാന്വേഷണ ഏജൻസിയുടെ നിർദ്ദേശാനുസരണം ജനറൽ മോട്ടോഴ്സാണ് വാഹനം നിർമ്മിച്ചത്. എവിടെയാണ് ഇത് നിർമ്മിക്കുന്നതെന്നും ആരൊക്കെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നതെന്നും ഇപ്പോഴും പൊതുസമൂഹത്തിന് അജ്ഞാതമാണ്. മിസൈൽ ആക്രമണത്തെ പോലും ചെറുക്കാൻ സംവിധാനങ്ങളുള്ള ട്രംപിന്റെ കറുത്ത ചെകുത്താൻ കാറിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. 1963-ൽ US പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡിയെ വധിച്ചതോടെയാണ് അമേരിക്കൻ പ്രസിഡന്റുമാരുടെ ഔദ്യോഗിക വാഹനം അടച്ചുറപ്പുള്ളതാക്കിയത്. പിന്നീട് പ്രസിഡന്റുമാർ മാറി വന്നതിനനുസരിച്ച് വാഹനങ്ങളിലെ സുരക്ഷാ സംവിധാനങ്ങളും അപ്ഗ്രേഡായി. 9,000-ത്തോളം കിലോഗ്രാം ഭാരമുള്ള ഒരു സൈനിക ടാങ്കാണ് ശരിക്കും US പ്രസിഡന്റിന്റെ ഔദ്യോഗിക വാഹനം. കാഡിലാക്ക് എക്സ്ലൈഡ് XT6 എന്ന മോഡലിനോട് സാദൃശ്യം തോന്നുന്ന രൂപം. ഒരേ സമയം 7 പേർക്ക് സഞ്ചരിക്കാം. രാസായുധ പ്രയോഗം, സൈബർ ആക്രമണം തുടങ്ങി എല്ലാവിധത്തിലുള്ള ഭീഷണികളിൽ നിന്നും പ്രസിഡന്റിനെ സംരക്ഷിക്കാൻ വേണ്ട സംവിധാനങ്ങൾ ഈ വാഹനത്തിലുണ്ട്. ഇനി ഏതെങ്കിലും രീതിയിൽ പ്രസിഡന്റിന് പരിക്കേറ്റാൽ അടിയന്തര ചികിത്സ നൽകാൻ സമാന ഗ്രൂപ്പിലുള്ള ബ്ലഡ് ബാഗുകളും ഓക്സിജൻ ടാങ്കുകളും വരെ വാഹനത്തിലുണ്ട്. 2018-ൽ പുറത്തിറങ്ങിയ മൂന്നാം തലമുറ ബീറ്റ്സ് GM മോട്ടോഴ്സിന്റെ ഹെവി ഡ്യൂട്ടി ട്രക്കായ ഷെവർലെറ്റ് കോഡിയാക്കിന്റെ പ്ലാറ്റ്ഫോമിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. സ്റ്റീൽ, അലുമിനിയം തുടങ്ങിയ ആർമേഡ് ഗ്രേഡ് വസ്തുക്കളാണ് വാഹനത്തിന്റെ ബോഡിക്ക് കരുത്തേകുന്നത്. സുരക്ഷയ്ക്കായി smoke screen, bullet proof windows, പഞ്ചറാകാത്ത ടയറുകൾ, നൈറ്റ് വിഷൻ, ബോംബ് പ്രതിരോധ സംവിധാനം തുടങ്ങിയ നിരവധി ഫീച്ചറുകൾ ഇതിൽ ഉണ്ട്. പോട്ടസ് എന്ന കോഡ് നാമത്തിൽ അറിയപ്പെടുന്ന അമേരിക്കൻ പ്രസിഡന്റ് ലോകത്തിന്റെ ഏത് ഏത് കോണിലെത്തിയാലും സഞ്ചരിക്കുന്നതും ബീറ്റ്സ് വണ്ടിയിലാണ്. ഈ വാഹനങ്ങൾ എത്തിക്കാൻ ബോയിങ് C-17 globe master വിമാനങ്ങളും റെഡിയാണ്. അമേരിക്കൻ പതാകയും പ്രസിഡൻഷ്യൽ ഫ്ലാഗുമാണ് സാധാരണ വാഹനത്തിലുണ്ടാകുന്നത്. വിദേശത്തെത്തിയാൽ ആതിഥേയ രാജ്യത്തിന്റെ പതാകയും വാഹനത്തിൽ ഉണ്ടാകും. ആവശ്യമെങ്കിൽ ന്യൂക്ലിയർ ലോഞ്ച് കോഡുകൾ പോലും പ്രയോഗിക്കാവുന്ന തരത്തിലുള്ള ആശയവിനിമയ സംവിധാനങ്ങളാണ് വാഹനത്തിലുള്ളത്. പ്രസിഡന്റിന്റെ വാഹന വ്യൂഹത്തിൽ ഒന്നിലധികം ബീസ്റ്റ്സ് വണ്ടികളുണ്ടാകും. കൂടെ നിരവധി സ്പെഷ്യലൈസ്ഡ് വാഹനങ്ങളും സുരക്ഷാ ഉദ്യോഗസ്ഥരും ഉണ്ടാകും. അടിയന്തര ഘട്ടങ്ങളിൽ വാഹനത്തിന്റെ അറ്റകുറ്റപ്പണികൾ പോലും ചെയ്യാൻ പരിശീലനം നേടിയവരാണ് ഇവർ.